കൊച്ചിക്ക് മേൽ കരിനിഴൽ വീഴ്ത്തി എയർ ഇന്ത്യ എക്സ്പ്രസ് എയർലൈൻ കമ്പനികളുടെ ബിസിനസ് ഹബ്ബായി മാറുകയെന്ന കൊച്ചിയുടെ മോഹങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ് ഇന്ത്യ എക്സ്പ്രസ് കമ്പനിയുടെ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗുഡ്ഗാവിലേക്ക് മാറ്റിയിരിക്കുകയാണിപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കൊച്ചിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന്റെ ആസ്ഥാനമാണ് നയപരമായ കാരണങ്ങൾ പറഞ്ഞ് ഹരിയാനയിലേക്ക് മാറ്റിയിരിക്കുന്നത് ഇതോടെ മുന്നൂറിൽ പരം ആളുകൾക്ക് ജോലി നഷ്ടമാവുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലെ ജീവനക്കാരുടെ സ്ഥലമാറ്റം മാറ്റം ആരംഭിച്ചിരുന്നുവെന്നാണ് സൂചന ഇത്തരത്തിൽ ആ സ്ഥാനം മാറ്റിയത് നിരവധി ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒരുപാട് പേർ ജോലി രാജിവെക്കുകയും ചിലർക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി എന്നാൽ വളരെ കുറച്ച് ജീവനക്കാരെ മാത്രം നിലനിർത്തി കൊച്ചിയിലെ ഏലംകുളത്ത് ഓഫീസ് പ്രവർത്തിക്കും ആ സ്ഥാനം ഗുഡ്ഗാവിലേക്ക് മാറ്റിയത് നയപരമായ തീരുമാനമാണെന്നും മാതൃ കമ്പനിയായ മാതൃകമ്പനിയായ എയർഇന്ത്യക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു മാറ്റമെന്നും കമ്പനി വക്താക്കളിൽ ഒരാൾ വ്യക്തമാക്കി എന്നാൽ ആ കൊച്ചിയിൽ നിന്ന് മാറ്റിയെങ്കിലും സർവീസ് ഓപ്പറേഷനുകളിൽ മാറ്റം ഉണ്ടാകില്ലെന്നും പ്രധാനപ്പെട്ട കേന്ദ്രമായി കൊച്ചി തുടരുമെന്നും വക്താവ് അറിയിച്ചു ഗൾഫ് മേഖലയിൽ പ്രവാസികൾ ഉൾപ്പെടെ ആശ്രയിക്കുന്ന വിമാന കമ്പനിയെന്ന നിലയിൽ വലിയ ലാഭമാണ് കൊച്ചി സെക്ടറിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന് ലഭിക്കുന്നത് അതേസമയം അടുത്തിടെയായി ജീവനക്കാരും കമ്പനിയും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ല എന്നാണ് സൂചന ഇത് കമ്പനിയുടെ നിരവധി വിമാന സർവീസുകളെയും ബാധിച്ചിരുന്നു മെയ് മാസത്തിൽ മുന്നൂറോളം ക്യാബിൻ ക്രൂ ജീവനക്കാർ കൂട്ടത്തോടെ സിറ്റ്ലീവ് എടുത്തത് കമ്പനിക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയും ഇരുന്നൂറിൽ പരം സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നിരുന്നു ആയിരക്കണക്കിന് യാത്രക്കാർ കൂടിയാണ് ഈ പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത് ഈ വിഷയം പിന്നീട് ഡൽഹി ലേബർ കമ്മീഷണറുടെ ഇടപെടലിൽ പരിഹരിച്ചിരുന്നു അടുത്ത മാസം മുതൽ തിരഞ്ഞെടുത്ത ആഭ്യന്തര റൂട്ടുകളിൽ പ്രീമിയം ഇക്കണോമി ക്ലാസ് ആരംഭിക്കാൻ എയർ ഇന്ത്യ ഒരുങ്ങുകയാണ് എൻട്രി പാസ് പ്രശ്നങ്ങൾ കാരണം നൂറിലധികം ക്യാബിൻ ക്രൂവിന് കഴിഞ്ഞ രണ്ടു മാസമായി ഒരു ജോലിയും ചെയ്യാനായില്ല നടത്തിയ യോഗത്തോട് വിമാന കമ്പനി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല എയർപോർട്ട് എൻട്രി പാസുകളെക്കുറിച്ചും അവരുടെ ബേസ് സ്റ്റേഷനുകളിലെ ക്യാബിൻ ക്രൂവിനെ മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു അടുത്ത യോഗം ജൂലൈ രണ്ടിന് നടക്കും അതേസമയം വിസ്താരയെ എയർ ഇന്ത്യയുമായി സംയോജിപ്പിക്കുന്നതിനും എയർ ഇന്ത്യ എക്സ്പ്രസ് എഐ എക്സ് കണക്ട് എന്നിവ ലയിപ്പിക്കുന്നതിനും ടാറ്റ ഗ്രൂപ്പ് ഇപ്പോൾ പ്രവർത്തിക്കുന്നു ഈ മാസം ആദ്യം ന്യൂഡൽഹിയിൽ എയർലൈൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് യൂണിയൻ സമരം പിൻവലിച്ചത് ചീഫ് ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം ചേർന്നത് പണിമുടക്ക് വിമാന സർവീസുകളിൽ വൻ തടസ്സമുണ്ടാക്കി ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർലൈനിലെ കെടുകാര്യസ്ഥത ആരോപിച്ച് യൂണിയൻ പ്രതിഷേധം നടത്തിയിരുന്നു ന്യൂസ് ഡെസ്ക് കേരള കൗമുദി